അന്നൊരു തോർത്തുമുണ്ട്, ഒരു കോറ തുണിയാണ് ഉടുക്കാനുണ്ട് 90% ആൾക്കാർക്കും. കുപ്പായമില്ല. കുപ്പായമൊന്നും അന്ന് ആരും ഇടുന്നില്ല. വലിയവരും ഇടുന്നില്ല, ചെറിയവരും ഇടുന്നില്ല, എല്ലാനും വാങ്ങാനും പൈസ ഉണ്ടാകില്ല, വാങ്ങുകയില്ല. അന്നൊരു തോർത്തമുണ്ട്, ഒരു മുണ്ട് തോളിലിടും വയസ്സന്മാരൊക്കെ. ഒരു സാധാരണ തുണി ഉടുക്കുകയും ചെയ്യും. കരയൊന്നുമില്ലാതെ വെളുത്ത തുണി ഉണ്ടല്ലോ, അതിട്ട് ഒരു തുണി ഉടുത്ത് അങ്ങോട്ട് പോവുകയും ചെയ്യും. കോഴിക്കോട്ട് പോകുകയാണെങ്കിൽ, കൊച്ചിക്ക് പോകുകയാണെങ്കിൽ, പടി ഏടക്ക് പോകുകയാണെങ്കിൽ കുപ്പായമൊന്നുമില്ല.
ചെരുപ്പോ?
ചെരുപ്പ് ഉണ്ട്. ചെരുപ്പ് ചവിട്ടുന്നവർക്ക് എല്ലാവർക്കും ചവിട്ടാൻ ചെരുപ്പ് വാങ്ങാൻ പൈസ ഉണ്ടോ?
ആ ഓർമ്മ.
ഹവായി ചെരുപ്പ് എന്നില്ല.
ആ.
ഈ തോലിൻ്റെ ചെരുപ്പിന് വലിയ നല്ല പൈസ കൊടുക്കണം. തോലിൻ്റെ ചെരുപ്പാണ് ഉണ്ടാകുക, ടയറല്ല, തോല്.
ആ.
ഏത് തോലും നമ്മളെ ഈ നാക്കാലികളൊക്കെ ഇതിൻ്റെ തോലുകൊണ്ട് ഉണ്ടാക്കുന്ന ചെരുപ്പുകളുണ്ട്. അതാണ് നല്ല ചെരുപ്പ് എന്ന് പറഞ്ഞാൽ മുമ്പ് കാലത്ത് ചവിട്ടാൻ.
ആ.
അങ്ങനെ ചവിട്ടിയാൽ ഒരു വിഷമവും ആർക്കും വരില്ല.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് പഴയ കാര്യങ്ങളുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വാപ്പിച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അപ്പൊ പണ്ട് കാലത്തുള്ള യാത്രയും കോഴിക്കോട് പോകുന്നൊക്കെ എന്ന് പറഞ്ഞു പണ്ട് കാലം കൃഷി.
ബാലുശ്ശേരി കോഴിക്കോട് ആ റോഡേ ഉള്ളൂ. നമ്മളെ റോഡ് പിന്നെ വന്നതാ. നരിക്കുനി പൂനൂർ റോഡ്, കുമാരസ്വാമി റോഡ് പിന്നെ ഉണ്ടാക്കിയതാണ്. ഞാനൊക്കെ ചെറിയതായപ്പോൾ ഒരു 10, 12, 15 വയസ്സായപ്പോൾ ഉണ്ടാക്കി. പിന്നെ 10 കൊല്ലം 15 കൊല്ലം 25 കൊല്ലം അങ്ങനെ ഇട്ടിച്ച് പിന്നൊക്കെ നന്നാക്കി വന്നതാണ്. പൂനൂർ റോഡും അത് തന്നെ. പൂനൂർ റോഡ് പിന്നെ റോഡുണ്ട്, കാടുവഴി പോലത്തെ ഇങ്ങനത്തെ കട്ട് റോഡ് പോലത്തെ ചെറിയ കട്ട് റോഡ് അങ്ങനെ പോവുകയാണ്.
ആ.
അപ്പോൾ വീണപാറ കയറൂല ഒരു വണ്ടിയൊന്നും, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകണം. സൈക്കിൾ കയറിയാലോ വീണപാറ, മോട്ടോർ സൈക്കിളും കയറിയാലോ ഒന്നും ചെയ്യില്ല. അപ്പം പൊട്ടിച്ചൊക്കെ എന്നാലും നന്നാക്കി എടുത്തതാണ്. ഇപ്പോൾ അതേ കൊടുവള്ളിക്ക് നടക്കുക, ഇവിടുന്ന് കൊടുവള്ളിക്ക്, പൂനൂർക്ക് നടക്കുക, ബാലുശ്ശേരിക്ക് നടക്കുക, അങ്ങോട്ടൊന്നും വാഹനമില്ല.
പണ്ടത്തെ കോഴിക്കോട് ഇപ്പത്തെ കോഴിക്കോടുള്ള
പണ്ടത്തെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കൊപ്പരയൊക്കെ എടുക്കുന്നുണ്ട്.
എല്ലാതരം
കൊപ്പര എടുക്കൂ, അടക്ക എടുക്കൂ, എല്ലാം എടുക്കൂ. ആകെ കൊപ്പര പാണ്ഡ്യാലൊക്കെ ഉണ്ട്. ഞാൻ ചെറിയതായെന്ന് പാണ്ഡ്യാലയൊക്കെ പോയതാണ്.
എല്ലാതരം സാധനങ്ങളും ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും നന്നായിട്ട്. എൻ്റെ ഒരു അങ്ങാടി എത്രയോ വലിയ വിസ്താരമായിട്ടുള്ള ടൗണാണല്ലോ, വലിയ ടൗണ, നന്നായിട്ടുള്ള കടപ്പുറം എത്തി എടുക്കുമല്ലോ.
ആ.
പിന്നെ അവിടെ എന്താണുള്ളത്? വ്യവസായം എല്ലാം ഉണ്ട്.
ആ.
കല്ലായി വലിയ പുഴയുണ്ട്. അവിടെ മരങ്ങൾ അച്ഛൻ പോലെ ഇറക്കൂ. ലോറി ഇങ്ങനെ രാത്രിയൊക്കെ വന്ന് നേരം വെളുക്കോളം മരം ഇറക്കുക കല്ലായി പുഴയിലേക്ക്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് പോണ ഒരു വഴിക്കില്ല, അങ്ങോട്ട് ഒരു വഴി ഉണ്ടായിരുന്നില്ല, ഞണ്ടില്ല വലിയൊരു പുഴ.
ആ.
അപ്പോൾ അതിൻ്റെ അടുത്തും മരം ഇങ്ങനെ ഇറക്കും കൊണ്ടുവന്നിട്ട്. അന്ന് തോനെയും മരങ്ങൾ പുഴയിലിറക്കുകയാണ്.
ഓയിലിറക്കിയിട്ട്.
പുഴയിലിറക്കി തിരപ്പം കിട്ടുക.
ആ.
ഒരു 10 ലോഡൊക്കെ ഒന്നായിട്ടായിട്ട് ഇത് കൂട്ടി കെട്ടുക.
ഓ.
ഒന്നായിട്ട് മരങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് കയറിട്ടിട്ട് കെട്ടുക, അടുപ്പിച്ചിട്ട് അടുപ്പിച്ചിട്ട് ആ മിറ്റത്തോളം വീതി കെട്ടുക.
ആ. ഉം. ഏ.
അത് നിങ്ങളെത്രയോ ഉണ്ടാവും, ഒരു നീളം മരത്തിന് നീളം ഉണ്ടാവും പിടിക്കും.
ആ.
എന്നിട്ട് ആ ചിരപ്പം കുത്തി പുഴക്കൂടായിട്ട് നിൽക്കുക, പിന്നെ ഒന്നും താകുമൊന്നുമില്ല, അങ്ങനെ കൊണ്ടുപോയിക്കൂടെ.
അങ്ങനെ പോയി.
അതിന് മുകളിൽ ഒരാളുണ്ടാച്ചാൽ മതി. ഒരു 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 വടിയും ഉണ്ടാവണം.
അതുകൊണ്ട് ഉം.
വടിയോണ്ട് ഇങ്ങനെ തുഴഞ്ഞു പോവുകയാണ്. അത് എടക്കാണെങ്കിൽ പുഴേൻ്റെ വക്കത്ത് എവിടെയാണെങ്കിൽ എത്തും.
ഉം.
ആ പുഴക്ക് കണക്കാക്കിയിട്ട് ഈ പുഴ കണക്കാക്കിയിട്ടാണ് ഒരു കൊണ്ടുപോവുക.
ഉം.
ഇന്ന സ്ഥലത്ത് പോയാൽ അതിപ്പം
ഉം.
ബേപ്പൂര് ഒരു ഹാർബർ ഒക്കെ ഉള്ള സ്ഥലത്താണ്. ആടൊക്കെ എത്തിയാൽ ആടെ അടുപ്പിച്ചാൽ ആടെ ഇറക്കി, പുഴേൻ്റെ അടുത്ത് ഇറക്കി. വെള്ളത്തിൽ നിന്നാണെങ്കിൽ വലിച്ചാൽ കിട്ടും.
ആ.
വെള്ളത്തിൽ നിന്നാണ് ഇത്ര കനുള്ള സാധനവും എനക്ക് വലിച്ചുകൊണ്ടുപോകുക.
അന്നത്തെ വെയിറ്റ് കുറവായി.
വെയിറ്റുണ്ടാകില്ല തീരെ.
ആ.
എന്നുവെച്ചാൽ കുത്തനൊന്നും കയറ്റി കൊണ്ടുപോകാനാകില്ല. ഒരു വലിയൊരു മരമുട്ടിയാണെങ്കിൽ താഴോട്ട് എനിക്ക് കൂട്ടി കൊണ്ടുപോകാനുണ്ടോ? വെള്ളത്തിൽ കൂടി സുഖമായി വലിച്ചുകൊണ്ട് പോകാനാവും. താഴോട്ട് പോവുകയാണെങ്കിൽ അത് എത്ര വലിയ മരായും വലിച്ചുകൊണ്ട് പോകാനാവും വെള്ളത്തിന് മേതെയാണെങ്കിൽ. അതിന് അത്രേ കനം ഉണ്ടാവും വെള്ളത്തിൽ നിന്നാകും.
ആ. ആ.
തോണി പോകുമ്പോൾ തന്നെ തോണി പോണെങ്കിൽ കണ്ടില്ല വെള്ളത്തിൽ നിന്ന്. ഇപ്പം കൊടുവള്ളി പോയെന്ന് വെള്ളത്തിൽ നിന്ന് കൊടുവള്ളി നോക്കാൻ കണ്ടില്ല, പോയ തോണി കയറിക്കോ?
ആ. കൊടുവള്ളി പോയാല്
കൊടുവള്ളിയിൽ നിന്ന് തുടങ്ങി കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് അക്കരയ്ക്ക് ഉണ്ടാകില്ല. ഇനി വരുമ്പോഴൊക്കെ പാലായി പോയിക്കാം.
ആ.
ഞങ്ങളൊക്കെ കൊടുവള്ളി പോയി നിറച്ചുള്ളപ്പോൾ തലയിലെത്തി അരിയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ പോകും. എത്തിയോ
അന്ന് തോണിയൊക്കെ
തോണി ഉണ്ടാവും, വലിയ പായ വെള്ളം ഉണ്ടാവും.
ഓ. അന്ന് വലിയ വീഡിയോ ഉണ്ടാവോ?
വലിയ വീടിയൊക്കെ വെള്ളം കുറവാ. ഒരു നിലയിലുള്ള വീഡിയോ ഉണ്ടാവും, ചെറിയ വീടുകൾ. വലിയ വീട് ഇടയ്ക്കൊക്കെ ഉണ്ടാവും, വലിയ പണക്കാരൊക്കെ ഉണ്ടാക്കും.
ആ. ആ.
രണ്ട് നിലയൊക്കെ ഉള്ളത്. പൊരയും അങ്ങനെ തന്നെ.
എന്ത്?
പൊര നല്ല പൊര. അപ്പം ഇവിടെ ഏറ്റവും നല്ലൊരു പൊര ഉള്ളത് നെടുങ്കണ്ടത്തിലെ അധികാരൻ്റെ പൊരയായിരുന്നു ഒന്നുണ്ട്.
ആ.
അപ്പം ഇപ്പം എനിക്ക് ഓർമ്മയില്ല, ആ പുഴ പൊളിച്ചും പോയിക്കുന്നു. അയാളിപ്പം എല്ലാവരും വാപ്പക്കാരെ, എനിക്ക് വാപ്പക്കാരെ ഓർമ്മ ഉണ്ടാകില്ല അയാളെ പറ്റി. അയാളൊക്കെ വരുമ്പോൾ ഞങ്ങളെല്ലാവരും വീടിൻ്റെ വഴിയിലെവിടെയെങ്കിലും പോയി ഒളിച്ചൊക്കെ അയാൾ.
എന്താ അന്ന് വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം വളരെ കുറവാണ്.
സ്കൂളൊക്കെ ഉണ്ടായിരുന്നു?
സ്കൂളൊക്കെ ഉണ്ട്, പോകാൻ പൈസ ഉണ്ടാകുകയില്ല. ഞാനൊക്കെ 2ലോ 3ലോ പോയിട്ടേ ഉള്ളൂ. പിന്നെ പോകാൻ മുക്കാലാ ഇല്ല.
ആ.
പുസ്തകം വാങ്ങാൻ പൈസ ഇല്ല. സ്ലേറ്റിന് അല്ല പെൻസിൽ വാങ്ങാൻ പൈസ ഇല്ല. സ്ലേറ്റും ഒരു പെൻസിലും ഉണ്ടാകുക 90% ആൾക്കാർക്ക് എഴുതാനും. പെൻസിൽ വാങ്ങാൻ പൈസ ഇല്ല. ഒരു മുക്കാൽ കൊടുക്കണം ഒരു പെൻസിലിന്.
ആ.
ഞാൻ പറഞ്ഞ നേരത്തെ 3 കാശ് ഒരു പെൻസിലിന്.
ഓക്കെ. വെളിച്ചം
വെളിച്ചം കരണ്ടില്ല.
രാത്രി അന്നേരം എന്താ ചെയ്യും?
ചിമ്മിണി വിളക്ക് കത്തിക്കും. അപ്പോൾ 2000-ൽ ഒക്കെ ഇവിടേക്കൊക്കെ കരണ്ടെത്തി. 21 കൊല്ലം അത്രയൊക്കെ ആയിട്ടേ ഉള്ളൂ.
ഓ.
21 അപ്പൊക്കെ ഓർമ്മ സ്ഥലമായിട്ട് ആരൊക്കെ ആക്കി വെച്ചിട്ട് അപ്പോൾ ഇവിടെ ആദ്യത്തെ പുര പൊളിച്ചു പോയ പുരൻ്റെ അടുത്തൊക്കെ തന്നെ ഉണ്ട്, കരണ്ടുണ്ട്.
ആ.
അപ്പോൾ ഒരു 30 കൊല്ലത്തോളം 30-35 കൊല്ലമൊക്കെ ഇവിടെയൊക്കെ കരണ്ട് എത്തിയിട്ടായി.
ഇന്നെല്ലാവർക്കും ഓടുള്ള ഇല്ലാത്ത പോലെ ഓലേന്റെ അവരൊക്കെ ഉണ്ടാവുമോ?
ഓലപ്പുര അല്ലല്ലോ, നമ്മളതൊക്കെ ഓലപ്പുരയില്ല. ഇനി കണ്ടില്ലല്ലോ, ഞണ്ടിയില്ലല്ലോ.
ആ, ഇല്ല.
ആ, ഞണ്ടിയില്ല, എനിക്കുണ്ടാകില്ല. ഇവിടെ 20 കൊല്ലം കൂടെ ഇത് വെച്ച് നമ്മളൊക്കെ ഓലപ്പുരയിലാണ്.
ആ, അന്ന്
ഓലപ്പുരയല്ല ഞാൻ പറഞ്ഞ ഷെഡ്,
അങ്ങനെ ചെറിയ
ചെറിയ മറച്ച് കെട്ടി ഉണ്ടാക്കുന്ന പുര. ഓലയില്ല, വേറെയില്ല, ഓല കൊണ്ട് മറച്ചിട്ട്.
മഴ കൊള്ളൂലേ?
മഴയുള്ളും തന്നെ അതിന് ഓല ഇട്ട് കിട്ടും.
ആ.
മഴക്കാലത്ത് വേനലൊക്കെ ഓലയൊന്നും ഉണ്ടാകുകയില്ല, മഞ്ഞുകൊണ്ട് കാണാൻ വേണ്ടിയല്ല.
അന്നേരം അന്ന് മെയിനായിട്ടുള്ള ഫുഡ് ഏതാ? ഭക്ഷണം?
ധാരാളമായിട്ടുള്ള മീൻകറി മാത്രം.
മീൻകറി.
മീൻകറിയാണ് കാര്യമായിട്ടുണ്ടാകുക. മീനിന് വില കുറയൂ.
മീൻ നിങ്ങൾ അങ്ങനെ വയലൊക്കെ പോയി പിടിക്കുക?
കൂട്ടുകാർ കൊണ്ടുവരും.
ആ.
കോഴിക്കോട് നേരിട്ട് റോഡ് കൊണ്ടുവരിക. പിന്നെപ്പോൾ ഒരണക്കോ രണ്ടെണ്ണക്കോ വാങ്ങിയാൽ പോലെ കിട്ടുകയും ചെയ്യും.
ആ.
അതിപ്പോൾ വാങ്ങാനൊന്നും പൈസ എല്ലാ കാലത്തും എല്ലാവരുടെ ഉണ്ടായിക്കൊള്ളണമില്ല. അത്രയ്ക്കും ഇഷ്ടം.
അന്ന് കോഴിനൊക്കെ വലിയ ഫാം ഉണ്ടാവില്ലേ? കോഴി, ആട്,
കോഴിൻ്റെ ഫാമൊന്നും കുറവാണ്, ഫാമൊന്നുമില്ല. കോഴിനൊക്കെ നാട്ടിൽ നമ്മൾ ഇതുപോലെ പോറ്റുന്ന കോഴികളേ ഉള്ളൂ.
ആട്
ഫാമൊക്കെ ഇപ്പോൾ അടുത്ത് വന്നതാണ്. കോഴി ഫാമൊക്കെ.
ആട് ആട് ഒന്നും.
ആടൊക്കെ ഉണ്ട്, നാക്കാലികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ. അന്നേരം അതിന്റെ.
അതിൻ്റെയൊക്കെ അറുത്തിട്ടൊക്കെ ഇപ്പം വാങ്ങാനൊക്കെ നമ്മൾക്ക് പൈസ ഉണ്ടല്ലോ.
ആ.
നമ്മളൊക്കെ കാര്യപ്പം കാര്യപ്പെട്ടവരൊക്കെ വാങ്ങി നല്ലോണം ഭക്ഷണം കഴിക്കും, നമ്മൾ കാണുകയും ചെയ്യും.
ആ.
അത്രയേ ഉള്ളൂ. ആരും ഒന്നും അങ്ങനെ സഹായിക്കുകയൊന്നുമില്ല. ഇല്ലാത്തവർക്കൊന്നും. ഉള്ളവരെന്ന് വെച്ചാലിപ്പോൾ ഒരു 100 പേരൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു 10 പേര ഉള്ളവരുണ്ടാവുമായിരിക്കും. ബാക്കി 90 പേരെയും തീരെ ഇല്ലാത്തവർ.
ചോറുണ്ടാവില്ലേ?
ചോറുണ്ടാവും രാത്രി.
ആ, ചോറ്.
അരി കിട്ടും. ഒരു കുറച്ചു കാലം അരി കിട്ടാണ്ട് പോയി.
അന്നേരം പൂളയൊക്കെ.
അത് അന്ന് എന്തെങ്കിലുമൊക്കെ തിന്നും. റേഷൻ അരിയാണുള്ളത്.
ആ.
റേഷൻ കൂടി കിട്ടുന്ന അരി ഉണ്ടാവും. ആ ഒരു വീത്ത പച്ചരിയൊക്കെ ആയിരിക്കും തോനെ ഉണ്ടാകുക.
ആ.
മൂടരിയൊന്നുമില്ല.
ഉദയരിയൊക്കെ പിന്നെ വന്ന്.
പിന്നെയൊക്കെ വന്നതാ മൂടരി. വടക്കന്മല പോകുകയെന്നറിയൂ? വടക്കന്മലയിലേക്കാണ്. അത് അമ്മായിൻ്റെ നാട്ടിലൊക്കെ പോവുകയാണ്. വടക്കന്മല പോകുകയെന്ന്. വടക്കന്മലയിൽ നെല്ലുണ്ടാക്കാൻ, പൂള നടാൻ, പൂളക്ക് പോവുക ഒക്കെ ചെയ്യാനും.
ആ.
പൂളക്ക് ചെയ്യുമ്പോൾ എനിക്കൊന്നും ഒരു തലയാട്ടമൊക്കെ ഞാൻ പോയിക്ക് പൂളക്ക്.
ആ.
അവിടുന്ന് അരത്തിലാകും പൂളയൊക്കെ എടുത്തിട്ട് കാരോമരെ കൊണ്ടുപോയിട്ട് കുറച്ചാടെ ഉക്കും, ബാക്കി നമ്മൾ പുഴുങ്ങി തിന്നു.
ആ.
എൻ്റെ ചെറിയ കാലത്ത് ഞാൻ മലയിലൊരു ഷെഡിലാണ് താമസിക്കുന്നത്. അന്ന് 90% ആൾക്കാരും ഷെഡിലും വെച്ചിട്ട പുരയിലൊക്കെയാണ് താമസിക്കുന്നത്. ഷെഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം വെറും ചറ്റാണ്. മറ്റേത് വെച്ചിട്ട പുരയായിരിക്കും. പിന്നുള്ളത് കട്ടപ്പുരയാണ്.
ഉം.
കട്ട മുറിച്ചുണ്ടാക്കുന്ന കല്ലുകൊണ്ടുള്ള പുരയൊക്കെ വെച്ചാൽ 100% ഉള്ളൂ ഞാൻ ചെറിയതായപ്പോൾ.
ആ. അന്നേരം കൃഷിയൊക്കെ?
കൃഷികളൊക്കെ ഉണ്ടാക്കൂ. നെല്ല്, പൂള.
പെരന്റെ മുറ്റത്ത് തന്നെ?
മുറ്റത്തല്ല, പറമ്പിലും കണ്ടത്തിലൊക്കെ ഉണ്ടാക്കും.
ആ.
എല്ലായിടത്തും ഉണ്ടാക്കും. പറമ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ആ. എന്താ?
അന്ന് തോനെ പറമ്പുണ്ട്. ഇപ്പൊ ഇത് പറമ്പ് വേട് പറമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 4 ഏക്കർ 10 ഏക്കറിൻ്റെ അടുത്തുണ്ട്. അതിലൊരു പുര രണ്ട് പുരയേ ഉള്ളൂ.
ആ.
അതിലൊക്കെ ഇപ്പൊ കൃഷി ഉണ്ടാക്കിക്കൂടെ? എല്ലാവരും വന്നുണ്ടാക്കും. പലരും ആ നാട്ടുകാരൊക്കെ കൃഷിയൊക്കെ ഉണ്ടാക്കും.
ആ.
ഇതന്നെ.
വാപ്പന്റെ വേണ്ടി കാലഘട്ടത്തിൽ.
ഉമ്മൻ്റെയും പാപ്പൻ്റെയും കാലത്താണ് അത്രയും വിഷമമുള്ളൊരു കാലഘട്ടമാണ് അവരതൊക്കെ. പിന്നെ ഉള്ളവരൊക്കെ ഉണ്ട്, ഇല്ലാത്തവർക്ക് തീരെ ഇല്ല.
ആ, അന്ന് ഹോസ്പിറ്റൽ സൗകര്യം?
ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവും.
ആ.
ഇവിടെ നാട്ടിലുള്ള നാടൻ ചികിത്സകളാണുള്ളത്.
ആ.
നാടൻ ചികിത്സ, കഷായോ അതൊക്കെ.
നാട്ടില്.
തലവേദനയൊക്കെയാണെങ്കിൽ അതിനുള്ള മരുന്നുകൾ, നാടൻ മരുന്നുകൾ കൊടുക്കുക, കുടിക്കും. ഒരു പനിയാൻ നിൽക്കുകയാണെങ്കിൽ നാടൻ മരുന്ന് വാങ്ങി കുടിക്കും.
ആ.
നാട്ടിലുള്ള ഒരു പറഞ്ഞു കൊടുക്കും, ഒരു കഷായം വെച്ചിട്ട് കഷായം ആടാന്നുള്ള 90% ചികിത്സ നാട്ടിലുണ്ട്.
ആ. ആ.
ഇംഗ്ലീഷ് മരുന്ന് ചികിത്സയൊക്കെ വന്നിട്ടൊരു 35-40 കൊല്ലമായിട്ടുള്ള മിനിമം എത്തിയിട്ടുണ്ട് ആ സ്ഥലത്ത് ഇംഗ്ലീഷിൻ്റെ ചികിത്സയൊക്കെ.
ആ.
ഇപ്പോൾ ഒരു ചെറിയ തലവേദന എന്തെങ്കിലും അമ്മ വേഗം പോയി നരിക്കും പോയി ഒരു ഗുളിക കഴിക്കുന്ന പറഞ്ഞാൽ കുടിച്ചാൽ കുറച്ചാട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് കഴിയുമ്പോൾ തലവേദന മാറി. അന്ന് ഞാനൊക്കെ ചെറിയതായ കാലത്ത് പല്ലുവേദനയായിട്ട് എത്രയോ ദിവസങ്ങളോളം നിലവിളിച്ചാണ് പല്ലുവേദന മാറാണ്ട്. പിന്നെ എല്ലാ പല്ലും നരിക്കി കോഴിക്കോട്ട് പോയിട്ട് പറപ്പിച്ചതാണ്. കോഴിക്കോട്ട് പോയിട്ട് 2 ഉറുപ്പ്യ കൊടുക്കുന്നതാണ്.
ആ, അല്ല, അന്നതിന് ചികിത്സ ഉണ്ടാവൂലേ?
ചികിത്സ ഉണ്ട്. അങ്ങനത്തെ ഏതെങ്കിലും ഡോക്ടർമാരായിട്ടാ ഏടെത്തണോ, ബസ്സിന് കൂലി കൊടുത്തെങ്ങാനും ഇങ്ങനത്തെ പോകണം.
ആ. അല്ല.
കോഴിക്കോട്ടൊക്കെ എത്താൻ തന്നെ നല്ല വിഷമമുള്ള കാര്യം. ഞാൻ പറഞ്ഞു ഇവിടുന്ന് കൊടുവള്ളിക്ക് പോവുക, കൊടുവള്ളിയോളം നടക്കുക, കൊടുവള്ളിയിൽ നിന്ന് കോഴിക്കോട്ടൊക്കെ പോവുക, അതിന് പൈസ ആണോ?
ആ. ആ.
കോഴിക്കോട്ട് പോയിട്ട് ഇയാളെ കാണിച്ച് പല്ല് പറപ്പിച്ചാൽ 1 ഉറുപ്പ്യ കൊടുക്കണമെന്ന്, 1 ഉറുപ്പ്യ ഒരു പല്ല് അറച്ചാൽ.
ആ. ആ.
ഇന്ന് 100 ഉറുപ്പ്യ കൊടുക്കേണ്ട അന്ന് 1 ഉറുപ്പ്യ കൊടുത്താൽ മതി. പറഞ്ഞിട്ട് അല്ലെങ്കിൽ പറിച്ചു തരൂ, അല്ലെങ്കിൽ ഇഞ്ചക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഗുളിക തരൂ, ഇഞ്ചക്ട് ചെയ്ത് തരും ഒക്കെ ചെയ്യും. വേദന ആരെയും ഗുളിക തരൂ, അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോടി തന്നെ. ചിലപ്പോൾ അത് കൂടെ കൊണ്ടുവരുമ്പോൾ ഗുളിക തല്ലിയാൻ കേസാക്കാറുണ്ടാവും. പിന്നെ അതിന് ഒട്ടുപോവുകയില്ല, പൈസ ഉണ്ടാകുകയില്ല.
ആ.
ഇതാണ് അന്നത്തെ സ്ഥിതി.
അല്ല, നാട്ടില് ചികിത്സ ഉണ്ടാവൂലേ?
നാട്ടിലതിനൊന്നും അങ്ങനത്തെ ചികിത്സ ഒരു ചികിത്സയില്ല.
തലവേദനല്ലേ?
ഇപ്പോൾ ഒരു വലിയനൊക്കെ വന്ന് വേഗം നരിക്കിരിക്കുക വെച്ചാൽ മതി, അല്ലെ പെട്രോളിൽ വെച്ചാൽ മതി.
ആ, വലിയ കല്യാണ ആഘോഷ.
കല്യാണ ആഘോഷമൊക്കെ വലിയ വലിയ മലയാളന്മാരടക്കം വലിയ വലിയ കല്യാണം സോറായിട്ട് ഭയങ്കര കല്യാണമൊക്കെ ഉണ്ടാവും.
ആ.
എല്ലാ കല്യാണമൊക്കെ ആയിരിക്കും. അത് കാര്യമായിട്ട് ഓരോക്കെ വിളിക്കുകയും ചെയ്യും. ഓരോ വലിയ മലയാളന്മാരൊക്കെ കാറുമായിട്ട് വരുന്നവർ.
ഭക്ഷണമൊക്കെ അന്ന് കല്യാണത്തിന്?
ഭക്ഷണമൊക്കെ ഒരു മഞ്ഞച്ചോറും, ഒരു മഞ്ഞച്ചോറാണ് ഉണ്ടാകുക 90%.
ചോറും.
ഇറച്ചിക്കറി ഉണ്ടാവും, ഇറച്ചിക്കറി ഉണ്ടാവും.
ആ.
അതിട്ടു അതിപ്പം നമ്മളൊക്കെ നമ്മളെ സാധാരണക്കാർ നമ്മളെ തൊണ്ടയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചൊടിക്കും.
ആ.
മറ്റേത് മലയാളന്മാരെ പള്ളികളാണെങ്കിൽ നമ്മളൊന്നും ചെയ്യില്ല. നമ്മളല്ലാണ്ട് പോയി ഞാൻ പോയി നിന്നാൽ ചിലപ്പാടിയുടെ നിന്നാൽ ഓലൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കുറച്ച് കിട്ടും.
ആ.
ഓലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അത് നമുക്ക് ഇറച്ചിയൊന്നും ഉണ്ടാക്കിക്കോണമില്ല. പക്ഷെ ചോറും എന്തെങ്കിലും ചെറിയൊരു കറിയും കിട്ടും.
ആ, അന്ന് അന്ന് ബിരിയാണിയൊക്കെ ഉണ്ടോ?
പിന്നെ അത് കിട്ടിയാൽ മതി.
പൈസ
ബിരിയാണിയൊന്നുമില്ല, നമ്മുടെ നാട്ടിലൊന്നും ബിരിയാണിയില്ല.
പൈസ അല്ല, പൈസക്കാരില്ലാണ്ട്.
പൈസക്കാരെ പുരയിലൊന്നും ഉണ്ടാകില്ല ബിരിയാണി.
നെയ് ആ, നെയ്ച്ചോറുണ്ട്.
നെയ്ച്ചോറേ ഉണ്ടാവും, നെയ്ച്ചോറുണ്ടാവും. അതിപ്പോൾ ഒരു വലിയ കാഴ്ച കാണാനുള്ളതാണ് നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ തന്നെ.
ആ.
ഓർമ്മയില്ലാത്ത പോലെ നമ്മൾ നെയ്ച്ചോറ് എന്തൊക്കെ കാണുന്നുണ്ട്.
ആ. ഇന്ന്
നാടൻ സാധാരണക്കാരെ പുരയിലൊന്നും നെയ്ച്ചോറൊന്നും വേറെ ഒന്നുമില്ല.
ആ.
പച്ചരിയും അരി കൊണ്ട് എന്തോ ഒരു ചോറും ഒരു ചോറിന വെള്ളവും ആയിട്ട് ഇങ്ങനെ ജീവിക്കില്ല. 90% പുറത്തായി.
ആ.
ഒരു 10% നെയ്ച്ചോറൊക്കെ വെച്ച് കല്യാണമൊക്കെ കഴിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ.
അന്നതിലുള്ള കൃഷി മെയിനായിട്ടുള്ള കൃഷി വിഭവം ഏതൊക്കെ?
കൃഷിയായിട്ട് പൂള ഉണ്ടാവും. പിന്നെ ചക്ക നല്ല നമ്മളെ പുരയിലൊക്കെ നല്ലോണം ഉണ്ടാവും. എല്ലാവരും മാങ്ങയും ചക്കയൊക്കെ നല്ലോണം ഉണ്ടാവും. പിന്നെ അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഇല്ലല്ലോ മാങ്ങയും ചക്കയും. ഇപ്പം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പം ഉണ്ടായി, ഇനിയിപ്പോൾ 2 മാസം 2-3 മാസം മാങ്ങയും ചക്കയും ഉണ്ടാവും. അത് കഴിഞ്ഞ് പൂള പിന്നെ എല്ലാ കാലവും ഉണ്ടാവും.
ദൂരെ പോയിട്ട് ജോലി ചെയ്ത് പോയ ആൾക്കാർ അങ്ങനെ?
ആ, അതുണ്ട്. അത് വയനാടൊക്കെ പോകും ജോലി ചെയ്യാനായിട്ട്. വയനാട് അടിപ്പാറൊക്കെ ഞാനൊക്കെ വയനാട്ടൊക്കെ പോയി. വയനാട്ടിൽ ഇല്ല, ചുരത്തിൻ്റെ ഇറക്കിലൊക്കെ പോയിട്ട് പണിക്ക്. നെല്ല് ചെയ്യാനൊക്കെ എൻ്റെ അമ്മയൊക്കെ പുതുപ്പാടിയൊക്കെ പോയിക്ക്. ഞാനും ഉമ്മയും പുതുപ്പാടി ഉണ്ടല്ലോ, ഇത് അടിവാരോ, അവിടെയൊക്കെ പോയിട്ട് ഒക്കെ ചെയ്ത്.
ആ.
പിന്നെ വയനാട്ടിലൊക്കെ പോവും. വയനാട്ടിലും പണിക്ക് പോണവരുണ്ട്. അതായത് ചുരം എന്ന് പറഞ്ഞത് ഒരു നേർമയെ ചുരയുള്ളൂ, വായത്ത് കുത്തി വെച്ച് പാത ഇങ്ങനെ ഉണ്ടാക്കിയാൽ പണിയുണ്ട്, എന്നാ കയറ്റം കയറി എടുക്കുക പയ്യാന്ന് പറഞ്ഞാൽ ഓന കൊന്നാളെയും ചെയ്തു പോലെ ബ്രിട്ടീഷുകാർ ചെയ്ത് കാണിച്ചു കൊടുത്തതാണ്.
ആ. ആ.
അപ്പം നമ്മളെ കാണാൻ മുന്തിയനായിപ്പോയല്ലോ ഓനെ വെച്ചിട്ട്.
ഏ. ആ, അങ്ങനെ.
അങ്ങനെ അത് കഥയെ പറയുന്നതാ കേട്ടോ. അപ്പം നമുക്ക് തീർത്തും അറിയാവുന്നതാകുകയില്ല. ചുരം കണ്ടില്ലേ?
ആ.
ആ, അതിപ്പോൾ ഇവിടെ തുടങ്ങി, എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ കെട്ടി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടാണ്, പിന്നെ ഇങ്ങനെ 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 പോകാണ്ടോ.
ആ.
അപ്പോൾ അതൊരു കാഴ്ച കൊണ്ടാണ് ആ ചുരത്തിൻ്റെ ഭംഗി അവൻ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ആക്കിയിട്ടാണ് ആ ചുരം ഉണ്ടാക്കിയത്.
ആ.
അതുവരെ ഇപ്പോഴത്തെ എഞ്ചിനീയർമാർക്ക് വരെ കാണിച്ചു കൊടുക്കുക അങ്ങനെ ഉണ്ടാക്കാനാണെന്നുള്ളൊരു പരിധി മനസ്സിലായിട്ടില്ലായിരുന്നു.
ആ.
അപ്പോൾ ഓന എന്തോ ചെയ്താലൊക്കെ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇത്തിരി കാറൊക്കെ ഉണ്ടെന്ന്.
കാറൊക്കെ ഉണ്ടോ? അംബാസിഡർ.
ആ, അതിപ്പോൾ സൈക്കിൾ സാധാരണ ഉണ്ട്.
സൈക്കിളായിരിക്കും മെയിൻ.
കാറിപ്പോൾ സാധാരണക്കാർക്ക് സാധാരണ ഒന്നും കാറില്ല.
ആ.
വലിയ മലയാളന്മാർക്കാണ് കാറുണ്ടാകുക. അതിപ്പം ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒന്നോ രണ്ടോ പുരക്കാരൊക്കെ ഉണ്ടാവും, ഒരിക്കൽ കാറുണ്ടാവും.
സൈക്കിൾ എങ്ങനെ? അല്ല, സൈക്കിള്.
സൈക്കിൾ സാധാരണ സൈക്കിൾ, മോട്ടോർ സൈക്കിളല്ല.
ഓ.
മോട്ടോർ സൈക്കിൾ നേരത്തെ അന്ന് തീരെ ഇല്ലാത്തൊരു സാധനമാണ് മോട്ടോർ സൈക്കിൾ. സൈക്കിൾ കെട്ടിയിട്ടാണ് 90% ആൾക്കാർ അന്നത്തെ പോകും.
കാളാണ്ടി.
കാളവണ്ടി ഉണ്ട് ഇഷ്ടം പോലെ. അതിലൊക്കെ ഞാൻ പോയിട്ട് കോഴിക്കോട്ട് പോയി കാളവണ്ടി കയറി ഇങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്നു.
കാളാണ്ടി. ആ.
അതുപോലെ കൊപ്പരൊക്കെ കയറ്റി ഞാൻ അതിൽ കയറ്റിയാൽ പോരുക.
ആ.
അവർ 10-25 ചാക്കുണ്ടോ ആയിട്ട് രണ്ട് ഉരുളം വെച്ചാൽ കോഴിക്കോടാടെ വലിയങ്ങാടിയിൽ ഒഴുക്കായിട്ട് സ്ഥലമൊക്കെ ഉണ്ട്, മുരക്ക് കെട്ടാനൊക്കെ. അത് വലിയങ്ങാടിയിലെ അപ്പുറത്താണ്. വലിയങ്ങാടിയിൽ അരിയൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഒരു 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 സ്ഥലം അരിയൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് കോഴിക്കോട്. അത് കുറേ തോനെ ദൂരത്തുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഒരു സ്ഥലം മുരിയൊക്കെ പോറ്റാനും മുരികളെ കെട്ടാനും മുരി കൊടുക്കാനും ഒക്കെ ഉണ്ട്.
ആ, ഓട്ടോ സ്റ്റാൻഡൊക്കെ പോലെ അപ്പുറത്ത്.
അന്ന് കളവണ്ടി കഴിച്ചാൽ ഒന്ന് പിറ്റേന്ന് വൈകുന്നേരമായിട്ട് രാത്രി ഇവിടെ വന്നാൽ അവിടെ നിർത്തി ഇട്ട് പിറ്റേന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഇവിടുന്ന് കൊപ്പരയൊക്കെ വിറ്റ് ഒരു പോവും. സാധനമൊക്കെ എടുത്തെങ്ങാനും വണ്ടിയിലിട്ട് അങ്ങനെ പോവുക. ഇന്നത്തെ പൈസ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പൈസ അല്ല. അന്നൊരു മുക്കാൽ ഇങ്ങോട്ട് ലോട്ട മുക്കാൽ കണ്ടില്ലേ, ഇപ്പോഴത്തെ 2 മുക്കാൽ, ഒരണ, രണ്ടണ, നാലണ, അതൊക്കെ ഒരു ജാതി പ്രത്യേക പൈസയാണ്.
ആ.
നാലണ കാവുറുപ്പ്യ തന്നെ നല്ലോണം നല്ല ഇപ്പോഴത്തെ.
ആ.
മറ്റേതൊക്കെ ചതുരത്തിലുള്ള ഇത് രണ്ടണ, രണ്ടണയാണ്. ഇത് രണ്ട് മുക്കാല്, രണ്ട് മുക്കാല് ഇത് ചെറിയത്. പിന്നെ ഒരണ, ഒരണ അത് 4 ചതുരത്തിലുള്ള പൈസ. പിന്നെ ഓട്ടമുക്കാൽ ഇനിയിപ്പോൾ ചെറിയ കുട്ടികളെ കാര്യങ്ങളൊക്കെ എപ്പോഴും കാണാമല്ലോ. ഓട്ടമുക്കാൽ അല്ലാതെ മുക്കാലുണ്ട്, വലിയ മുക്കാൽ. പിന്നെ ഒരു കാശ്, ഒരു കാശ് എന്ന് വെച്ചാൽ 3 കാശിനൊരു മുക്കാൽ.
മൂന്ന്.
കാശ്, കാശ് എന്ന് പറഞ്ഞാൽ ചെറിയ വട്ടത്തിലുള്ള ഒരു സാധനമാണ്.
ആ.
ചെറിയ വട്ടത്തിലുള്ള ചെമ്പിൻ്റെ ഒരു കാശ്, ഇത്ര വലിപ്പമുള്ള ചെറിയത്, അതിനാണ് കാശ് എന്ന് പറയുന്നത്. അയച്ചാൽ 12 എണ്ണമാണ് ഒരണക്ക്.
ഓ.
100 എണ്ണം ഉണ്ടായാലും ഒരു റുപ്യ ആവും. അയച്ചാൽ 100 എണ്ണം ഈ കാശ്.
ആ, ഇന്നത്തെ 5 പൈസ.
ആ, നേരത്തെ 50 അല്ല, നേരത്തെ ഒരു റുപ്യ, 100 കാശിന് ഒരു റുപ്യ.
ഒരു
ഒരു മുക്കാലിന് 3 കാശ്.
അന്ന് ഒരു സെന്റ് സ്ഥലത്തിനൊക്കെ എത്ര?
അന്ന് സ്ഥലത്തിനൊക്കെ അന്നേറ്റവും 100 റുപ്യ, 150 റുപ്യ, 200 റുപ്യ കൊടുക്കണം. ആർക്കും സ്ഥലം വാങ്ങാനൊന്നും തീരെ സാമ്പത്തികമായിട്ട് നടക്കുന്നതല്ല.
ആ, 150 പറഞ്ഞാല് 1.5 റുപ്യ.
150 വെച്ചാൽ ഒന്നര 150 റുപ്യ.
അങ്ങനെ.
ഒരു അരേക്കറോ ഒരേക്കറിൻ്റെ അടുത്ത് സ്ഥലം കിട്ടും. നല്ല നല്ല മലമ്പ്രദേശമൊക്കെ ആണെങ്കിൽ ഒരേക്കർ കിട്ടും.
അല്ല, അന്നത്തെ 150 പറഞ്ഞാല്, അല്ല, ഇന്നത്തെ അന്നത്തെ
അത് നേരത്തെ 150, അന്നേരത്തെ 150 ഒരേ കണക്ക് തന്നെ. പൈസൻ്റെ വില അത് തന്നെ.
ആ.
അപ്പം ബലത്തിനും വ്യത്യാസമുണ്ട് എന്നാണല്ലോ.
ആ.
ഈ പൈസക്ക് അന്നത്തെ കാലഘട്ടത്തിലായിക്കൊണ്ട് കോഴിക്കോട്ടൊക്കെ 8 അണ 50 പൈസ കൊടുവള്ളിന്ന്. അന്ന് എന്ത് കൊടുക്കണോ? ഇന്ന് 40 ഉറുപ്പ്യറ്റാൻ കൊടുക്കണ്ടേ? 40 50 കൊടുക്കണം കൊടുവള്ളിന്ന്. അപ്പനോട് വെച്ചാൽ അറിയാം, ചേട്ടനോട് എത്രയാന്ന്. ഇപ്പം ഞാൻ അറിയില്ല, കൊടുവള്ളിന്ന് പത്തിന് പോയില്ല.
അന്നിങ്ങനെ പീടിയൊക്കെ ഇങ്ങനെ.
പീടിയൊക്കെ ഒറ്റപ്പെട്ട പീടികളെ ഉണ്ടാവും, ചെറിയ ചെറിയ പീടികകളൊക്കെ.
അല്ല, അന്ന് പീടിയ എങ്ങനാ?
പീടിക സാധാരണ പീടിക തന്നെ, ഓടൊക്കെ ഇട്ടുങ്ങാൻ നല്ല പീടിക തന്നെ.
ഓടൊക്കെ ഇട്ട് കല്ല്.
നിരയൊക്കെ ഉണ്ടാവും, നിരയൊക്കെ ഇട്ടിട്ട് ചട്ടറല്ല എന്നുള്ളത് നിരയാണ്, ഇരുമ്പിൻ്റെ മരത്തിൻ്റെ സാധനം.
ആ. ആ, മരത്തിന്റെ കല്ല്. അന്നതിന് കല്ല് വെച്ച നല്ല പായൊക്കെ അല്ലേ?
കല്ലച്ച പീടിയാണ്, കല്ലച്ചതാണ് ഉണ്ടാകുക. രണ്ട് സാധനം അപ്പം പുരക്കുള്ളത് പണ്ട് വീട് കൊക്ക കട്ട മുറിച്ചുണ്ടാക്കുന്ന കട്ട കണ്ടില്ലേ, കട്ട മുറിക്കുന്നത് അത് തന്നെ ഒന്ന്.
ഓ. ആ.
പിന്നെ കല്ലാണ് തോനെ ഉണ്ടാകുക. വലിയ വലിയ ഇപ്പൊ കല്ലുകൊണ്ട് ഉള്ള വീടിയൊക്കെ എന്നാ പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ ഒരു കാലത്തും.
ആ.
പിന്നെ ഈ മാർബിളൊന്നും അന്നില്ല.
മാർബിൾ നഗരം.
മാർബിൾ നമ്മളെ കൊലായിലിട്ട മാർബിളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അന്നിപ്പം നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടില്ല, ടൈൽസ് ഇറങ്ങിയിട്ടില്ല. വലിയ ചുമര് വെള്ളക്കുമ്മായോ, വെള്ളക്കുമ്മായോ മണലും കൂട്ടി
ചുമരൊക്കെ തേച്ച് പണ്ട്. കുമ്മായ. ആ.
സിമെന്റ് കൊണ്ട് വെക്കില്ല. വെള്ളക്കുമ്മായ, വെളുത്ത കുമ്മായ 100 ഉണ്ടായില്ല ഞണ്ടില്ലേ, 100 ഇങ്ങണ്ടില്ല ഇവിടെ തന്നെ.
ആ. ഓ.
അത് കുമ്മായാക്കുക.
ആ.
അത് ഇത്തിരി നീറ്റിയിട്ട് പിന്നെ അത് നീട്ടണോ, നീറ്റല്ല, അത് കുടഞ്ഞിട്ട് വെള്ളം കുടഞ്ഞിട്ടിട്ടാക്കിയിട്ട് ആക്കിയിട്ട് ആക്കി നല്ല പൊടിഞ്ഞ പൊടിഞ്ഞ വെളുത്ത സാധനമായിട്ട് വരും. അത് ഞണ്ടില്ല ഉണ്ടാക്കുന്നത്,
ആ. ഓടുണ്ടാകുന്നുണ്ടില്ല.
കണ്ടില്ല. ആ കുമ്മായം നമ്മൾ ഇപ്പോൾ നീറ്റുന്നില്ല, അപ്പോൾ നീറ്റി കൊണ്ട കൊടുക്കുകയാണ്. ഇപ്പം എടുക്കുന്നുമില്ല വെള്ളക്കുമ്മായോ.
ആ.
വെള്ളക്കുമ്മായാണ് ചുമര് തേക്കാനൊക്കെ എടുക്കുന്നത്, സിമെൻ്റല്ല. ഇതൊക്കെ ഇപ്പോൾ സിമെൻറ്റ് വെച്ചതാ. ഇപ്പം സിമെൻറ്റാണ്. കണ്ടാൽ തന്നെ വ്യത്യാസം കണ്ടു ആണ്. തേപ്പിനൊക്കെ എന്ത് ഭംഗിയുണ്ട്. സിമെൻ്റായാൽ നല്ല മിനുസം കിട്ടും. അതാണ് ആ തേപ്പിൻ്റെ അവസ്ഥ. മറ്റേതാ അങ്ങനെ മിനുസം കിട്ടിയ
പണ്ടൊക്കെ കൃഷി നട്ട് എല്ലാം ഇങ്ങനെ നടുക, എല്ലാരും കൂടി മറ്റേ
എന്ത് കൃഷി?
നമ്മളെ ഇത് നെല്ലൊക്കെ.
നെല്ലൊക്കെ സാധാരണ വയലൊക്കെ നടുമ്പോൾ എല്ലാവരും കൂടി ഒന്നായിട്ട്.
ചായപ്പീടിക അങ്ങനെയൊക്കെ ഉണ്ടോ?
ചായപ്പീടിയൊക്കെ ഉണ്ട്.
ഹോട്ടല്.
ഓ, ചെറിയ ചെറിയ ഹോട്ടലൊക്കെ.
ആ.
അതൊക്കെ ടൗൺ ഏരിയയിലെ ഹോട്ടലൊക്കെ ഉണ്ട്.
ആ.
ടൗൺ ഏരിയ എന്ന് വെച്ചാൽ അപ്പോൾ കോഴിക്കോടാ ടൗണുള്ളത്, നരിക്കിനും ടൗണില്ല.
ആ.
അവിടെ ചെറിയ പീടിക, കുട്ടി പീടിക പോലത്തെ ചെറിയ പീടിക ഉണ്ടാവും. ഇപ്പോഴത്തെ ഇത് വെച്ച് കച്ചവടം ചെയ്യുന്നുണ്ടില്ലേ, എങ്ങനെ ചെറിയ സാമ്പാർ മുറ ഒരു ഗ്ലാസും വെച്ചിങ്ങാണ്ട് പീടികക്കാരൊക്കെ ചെയ്യുന്നില്ല കച്ചവടം.
ഓ.
അങ്ങനത്തെ ചെറിയ ചെറിയ കച്ചവടം ഉണ്ടാവും.
ആ.
50 കൊല്ലം മുമ്പൊക്കെ കച്ചവടം ചെയ്ത പരിചയമുള്ളത്. 50 കൊല്ലത്തിന് മേലെ ഞങ്ങൾ കാരോങ്ങലൊക്കെ ഞാനൊക്കെ കച്ചവടം ചെയ്യാൻ കൂടി കൊടുത്തത് അറിയിക്കഴിഞ്ഞൊക്കെ വരും. പിന്നെയാണ് ഞാൻ സ്വന്തം കച്ചവടം തുടങ്ങിയത് മോൾക്കൊണ്ട്.
അന്നത്തെ കുടുംബങ്ങള്.
13, 14 വരെ മക്കളുള്ള പുരകളുണ്ട് അതിൻ്റെ കാലത്ത്. ഒരു പുരയിൽ 6 പെണ്ണും 8 ആണും ഒക്കെ ആയിട്ട്.
ആ.
8 ആൺകുട്ടികളൊക്കെ ഉണ്ടായാൽ പുരയിലുണ്ടായാൽ എന്തുണ്ടാവും? ഓലൊക്കെ ആവുന്ന പണിക്ക് ഇല്ലെങ്കിലും പോയി ഞാൻ മരിച്ച് നിന്നുകൊണ്ട് നടക്കും. കല്യാണം കഴിച്ചാൽ പിന്നെ ഒരുപാട് അവിടെ തന്നെ എന്തെങ്കിലുമായിക്കണ്.
ആ.
പിന്നെ ചെറിയ ചെറിയ പുരകളൊക്കെ തോനെ സ്ഥലത്തുണ്ടപ്പോൾ ചെറിയ അടുത്തടുത്ത ചെറിയ പുരയൊക്കെ ഒരു തന്നെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാക്കി ഞാൻ താമസിക്കും. അങ്ങനെയൊക്കെ.
ആ. മെയിനായിട്ട് അന്നത്തെ ജോലിയൊക്കെ?
മെയിനായിട്ട് അന്ന് ജോലി കൂലിപ്പണി എടുക്കുക തന്നെ, വേറെ ഇല്ല. ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്കൂളിൽ ചെറിയൊരു പണിയാണ്, അപ്പം മാഷന്മാരൊക്കെ ചെറിയൊരു പണി ഉണ്ടാവും.
ആ.
പിന്നെ അല്ലാതെ പണിക്കൊന്നും ജോലിക്കൊന്നും പോകാൻ നമുക്ക് ആൾക്കാർക്ക് നാട്ടന്മാർക്കൊന്നും ജോലിയൊന്നും ഉണ്ടാവുകയില്ല, വിദ്യാഭ്യാസം ഉണ്ടാവുകയില്ല, വേറെ ഉണ്ടാകുകയില്ല, ഒന്നും ഉണ്ടാകില്ല. പഠിക്കാനൊന്നും അന്ന് അങ്ങനെ പോകില്ല.
അന്നൊക്കെ ഏറ്റവും ശമ്പളം കിട്ടുന്ന ജോലി ഏതാ?
ശമ്പളം കിട്ടുന്ന ജോലി എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ വെച്ചാൽ ഒക്കെ ശമ്പളം വെച്ചാൽ 100 റുപ്യൻ്റെ ചോട 100 150, 100 125 ഒക്കെ ശമ്പളം ഉണ്ടാവും ഈ കിട്ടുന്നത് ഒരുവിധം ശമ്പളക്കാർക്കൊക്കെ.
ആ.
പിന്നെ ഇപ്പം വലിയ വലിയ കലക്ടർമാർക്ക് അവർക്കൊക്കെ വലിയൊരു പൈസ ഉണ്ടാവും എന്നുള്ളത് അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എത്ര ഉണ്ടായിരുന്നു അന്ന്.
ഇന്നത്തെ കാലഘട്ടത്തിലത്തെ പ്രശ്നങ്ങള്.
പ്രശ്നം വെച്ചാൽ ഇങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളൊന്നും അന്നില്ല, അന്നില്ല എന്ന് തന്നെ പറയാം. ഇല്ലാന്ന് വെച്ചാൽ വ്യത്യസ്തമായ പുരകളാണ് ഉണ്ടാകുക. ഒരു പുര ഇവിടെയാണെങ്കിൽ ഒന്ന് ഉള്ളപ്പൊയിലുണ്ടാകുക. ഇവിടെ ഒരു പുര ഉണ്ടായാൽ പിന്നെ ഇപ്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത്രയ്ക്കും ഇവരിട്ട് വേറെ പുരകളൊന്നും ഉണ്ടാവില്ല ചുറ്റുഭാഗത്തൊന്നും.
ആ.
ഈ പൊയിലൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പൊയിലിപ്പം 6, 7, 8 പുരല്ലേ, അതിലൊന്നും ഒറ്റ പുര ഞാൻ ചെറിയതായപ്പോഴില്ല.
ആ.
ഒരു 10-15 കൊല്ലത്തിന് മുന്നേ അങ്ങോട്ട് വന്ന പുരകളാണ് അപ്പോഴൊക്കെ ഇപ്പം തന്നെ ആ പൊയിലുള്ളത്.
ആ.
ഒറ്റ പുരയില്ലാതെ ഞാൻ പറഞ്ഞ എന്നോട് തന്നെ ഒറ്റ പുരയില്ലാതെ.
ആ.
ഇത് തന്നെയാണ് അന്നത്തെ പുരകളെ കാര്യവും താമസത്തിൻ്റെ കാര്യവും ഒക്കെ. ഇതിലൊക്കെ ഒരു പുരയൊക്കെ ഉണ്ടാകുക. അതിപ്പോൾ ആടെ ഉള്ളവരെല്ലാവരും കൂടി ഒരു പുരയിലായിരിക്കും താമസിക്കുന്നത്.
ആ.
ആടെയുള്ള പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം കൂടി മക്കളും ഉമ്മയും ബാപ്പയും ഒക്കെ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏട്ടൻ കൂടി ഇപ്പോൾ കല്യാണം കഴിച്ചു പോയിക്കാണ് അവരാടെയായിരിക്കും.
പണ്ട് കാലങ്ങളിലുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. ഇത് പുതിയ തലമുറയ്ക്ക് അറിയാത്ത കുറേ കാര്യങ്ങളാണ്. അപ്പൊ ആരും അറിയാൻ ശ്രമിക്കില്ല. ഇതുപോലുള്ള വീഡിയോസിനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുത്തൻ പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.